ഇനി മധ്യകേരളത്തിലേക്ക് പോകാം. അവിടെ പ്രധാനമായും ഹൈക്കോടതി കേന്ദ്രീകൃതമായ വാർത്തകളാണ് ഇന്ന് ധാരാളം പ്രതീക്ഷിക്കുന്നത്. അതിൽ വളരെ സുപ്രധാനമായ വാർത്തകളുണ്ട്. നടിയെ ആക്രമിച്ച കേസ് വിചാരണ കോടതിയിൽ ഇന്നിപ്പോൾ വരികയാണ്. അവിടെ വിചാരണ തുറന്ന കോടതിയിൽ വേണമെന്ന അതിജീവിതയുടെ ഹർജി ഇന്നിപ്പോൾ വിചാരണ കോടതി, ഹൈക്കോടതിയിലെ വിചാരണ കോടതിയാണ് അതുമായി ബന്ധപ്പെട്ട് പരിഗണിക്കുന്നത്. വഞ്ചിയൂരിലെ വഴിയടച്ചുള്ള യോഗവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്ന് ആ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതിപ്പോൾ എന്തുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കേസെടുക്കേണ്ടി വരുമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കോടതി ഇന്ന് നടത്തുന്ന നിരീക്ഷണങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ളതാകും. മറ്റൊന്ന്, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താനിരിക്കുകയാണ് തുടങ്ങിയ വാർത്തകളാണ്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി ചേരും. Nitin, good morning.
Good morning Jilsy.
Nitin, ഇന്നലെ ഏറ്റവും പ്രധാനമായത് എനിക്ക് തോന്നുന്നു നടിയുടെ കേസുമായി ബന്ധപ്പെട്ടതാണ്. വിചാരണ തുറന്ന കോടതിയിൽ വേണമെന്നുള്ളൊരാവശ്യം ഉന്നയിച്ചിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ കേസുണ്ടായത് മുതൽ അവർ അനുഭവിച്ച യാതനകൾ, ആ കേസുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ ആദ്യമൊക്കെ മൂടി വെച്ചിരുന്നെങ്കിലും ഇനിയിപ്പോൾ പൊതുജനം അത് അറിയട്ടെ, കേസുമായി വിചാരണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുജനം അറിയട്ടെ എന്നൊരു നിലപാടിലേക്ക് തന്നെ അവർ എത്തിച്ചേർന്നിരിക്കുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടുള്ള അതെന്ന് സംഭവിക്കാനിരിക്കുന്ന തുടർ വാർത്തകളിലേക്ക് ആദ്യം പോകാം നിതിൻ.
തീർച്ചയായും ജിൽസി, ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമവാദം കഴിഞ്ഞയാഴ്ച വിചാരണ കോടതിയിൽ ആരംഭിച്ചിരുന്നു. അതിനിടയ്ക്കാണ് അതിജീവിത കഴിഞ്ഞയാഴ്ച ഈ വിചാരണ കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജി നൽകിയത്. അതായത് നിലവിൽ അടച്ചിട്ട കോടതി മുറിയിലാണ് ഈ വാദം നടക്കുന്നത്, അത് തുറന്ന കോടതിയിലേക്ക് മാറ്റണമെന്നാണ് നടിയുടെ ആവശ്യം. കാരണം ഈ ഇരയാക്കപ്പെടുന്നവർ കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് പൊതുസമൂഹം അറിയണമെന്നും അതിനുവേണ്ടി ഈ അടച്ചിട്ട കോടതി മുറിയിൽ നിന്നും തുറന്ന കോടതിയിലേക്ക് വാദം മാറ്റണമെന്നുമാണ് നടി ആവശ്യപ്പെടുന്നത്. തൻ്റെ സ്വകാര്യത മാനിക്കേണ്ട ആവശ്യമില്ല, തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് പൊതുസമൂഹം കൃത്യമായി അറിയണം, കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം, അവർക്കെതിരെ കോടതി എടുക്കുന്ന നിലപാടുകൾ അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തണം. നിലവിൽ ഇത് മാധ്യ ഇത് കോടതിക്കകത്ത് നടക്കുന്നത് എന്താണെന്ന് വാർത്തകൾ പുറത്തേക്ക് വരുന്നില്ല. ഈ മാധ്യമങ്ങൾക്കടക്കം ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് വിലക്കുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തണം അല്ലെങ്കിൽ എത്തപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിജീവിത ഇത്തരത്തിലൊരു ഹർജി വിചാരണ കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇന്ന് വിചാരണ കോടതി അതിജീവിതയുടെ ഈ ഹർജി പരിഗണിക്കും. മറ്റു പ്രധാന വാർത്തകൾ ഹൈക്കോടതിയിൽ നിന്നാണ്. അതായത് ഈ വഞ്ചിയൂരിൽ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി യോഗം വഴി തടഞ്ഞ് നടത്തിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോടതി വലിയ തോതിലുള്ള വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. പ്രധാനമായും ഈ കേസിൽ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ ഇതിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെയും നേതാക്കന്മാർക്കെതിരെയും കേസെടുത്തോ പങ്കെടുത്തവരുടെ വിശദാംശങ്ങൾ എന്നിവ അടക്കം പോലീസിനോട് കോടതി ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് പോലീസ് ഈ പങ്കെടുത്തവരുടെ എല്ലാ വിശദാംശങ്ങളും കോടതിയിൽ ഹാജരാക്കും. ഒപ്പം തന്നെ ഈ സംഭവത്തിന് ശേഷം ഏരിയ കമ്മിറ്റി യോഗം നടന്നതിന് തൊട്ടു പിന്നാലെ സെക്രട്ടേറിയറ്റിൽ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന സമരപരിപാടികളുണ്ടായിരുന്നു. അത് ഹൈക്കോടതിയുടെ വിലക്ക് ലംഘിച്ചാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നത്. അതിലും ഇന്ന് കോടതി ഒരുപക്ഷെ രൂക്ഷമായ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ സർക്കാരിനോട് കഴിഞ്ഞ ദിവസം കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കോടതി കൃത്യമായും കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള വിമർശനം കോടതി ഉന്നയിച്ചതുകൊണ്ട് തന്നെ ഇന്ന് സർക്കാർ ആർക്കെതിരെ കേസെടുത്തു, അല്ലെങ്കിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങൾ, എത്ര പേർക്കെതിരെ, നേതാക്കന്മാർക്കെതിരെ ആർക്കൊക്കെതിരെ കേസെടുത്തു, പങ്കെടുത്ത ആളുകൾക്കെതിരെ കേസെടുത്തു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് കോടതിയിൽ പറയുമെന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ഈ ശബരിമലയിലെ dileep ഇന്റെ വി ഐ പി സന്ദർശനവുമായി ബന്ധപ്പെട്ടും കോടതി ഇന്ന് വീണ്ടും ആ ഹർജി പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ വിമർശനമാണ് ഈ സംഭവത്തിൽ കോടതി നിരീക്ഷിച്ചിരുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കിയപ്പോൾ ഏഴ് മിനിറ്റാണ് dileep സോപാനത്തിൽ നിന്നതെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇത് മറ്റ് ഭക്തർക്ക് വലിയ തോതിലുള്ള തിരിച്ചടി, വലിയ തോതിലുള്ള ഒരു പ്രശ്നം അവർക്ക് അസൗകര്യം ഉണ്ടാക്കിയെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഇത് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇന്ന് ശബരിമല സ്പെഷ്യൽ ഓഫീസർ കോടതിയിൽ ഹാജരാക്കും. ഇത് ഈ ഈ കേസും കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. പ്രധാനമായും ഈ രണ്ട് കേസുകളാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മധ്യ കേരളത്തിൽ നിന്ന് വരുന്നത് അത് തിരൂർ സതീഷിന്റെ മൊഴിയാണ്. നേരത്തെ ഈ B J P office secretary ആയിരുന്ന തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിലാണ് കൊടകര കുഴൽപ്പണ കേസിൽ വീണ്ടും അന്വേഷണം നടത്താൻ, തുടരന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി തിരൂർ സതീഷിന്റെ മൊഴി എടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് Kunnamkulam judicial first class magistrate കോടതിയിൽ ഇത്തരത്തിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അനുവാദം ലഭിച്ചത്. അതിന് പിന്നാലെ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി കോടതി കോടതിയിൽ രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കിയത്. പോലീസിന്റെ പ്രത്യേക അഭ്യർത്ഥനയെ തുടർന്നാണ് ഇത്തരത്തിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കോടതി അനുവാദം നൽകിയത്. പ്രധാനമായും മാധ്യമങ്ങളിലൂടെ thirur satheesh നടത്തുന്ന വെളിപ്പെടുത്തലുകളുടെ പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും അന്വേഷണം ആരംഭിച്ചത്. ഈ ഇലക്ഷൻ കാലത്ത്, തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിനായി ഒൻപത് കോടി രൂപയോളം ഓഫീസിലെത്തിച്ച് സൂക്ഷിച്ചുവെന്നും താൻ അത് കണ്ടുവെന്നുമായിരുന്നു സതീഷിന്റെ പ്രധാന ആരോപണം.
യെസ്,
ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ അടക്കം വലിയ വെളിപ്പെടുത്തലുകൾ നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ കേസ് വീണ്ടും അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. അതിന് പിന്നാലെയാണ് ഇന്ന് ഈ തുടരന്വേഷണം നടത്തുന്നതും. ജിൽസി.
ശരി.